തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും സമ്പന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കേരള ദ്രാവിഡ ശൈലികളുടെ സങ്കരമാണ് ഈ ക്ഷേത്ര നിർമ്മിതി. ഇന്ത്യയിലെ 108 വൈഷ്ണവ ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നത്രേ. 108 ദിവ്യദേശങ്ങൾ എന്നാണ് അന്ന് ഈ ആരാധനാ കേന്ദ്രങ്ങൾ അറിയപ്പെട്ടിരുന്നത്. തമിഴ് വൈഷ്ണവ ആചാര്യന്മാരായ ആഴ്വാർമാർ രചിച്ച ദിവ്യകീർത്തനങ്ങൾ 108 വൈഷ്ണവ ആരാധനാ കേന്ദ്രങ്ങളെ പ്രകീർത്തിക്കുന്നവ ആയിരുന്നു. ആയതിനാൽ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രവും അനന്തനും മീതെ യോഗനിദ്രയിൽ വിശ്രമിക്കുന്ന നിലയിലുള്ള മഹാവിഷ്ണുവിന്റെ വിഗ്രഹവുമാണ് ഇവിടെ പ്രധാന ആരാധനാമൂർത്തിയായി നിലകൊള്ളുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ അധികാരവും ശക്തിയും വർദ്ധിപ്പിച്ച് രാജ്യവിസ്തൃതിയും ഇരട്ടിപ്പിച്ച മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഇന്നത്തെ രീതിയിൽ ഈ ക്ഷേത്രം പുതുക്കിപ്പണിതത്രേ. ക്ഷേത്ര നിർമ്മിതിയുടെ പൂർത്തീകരണം മുൻനിർത്തി മുറജപം, ഭദ്രദീപം എന്നിങ്ങനെ ആരാധനാ ഉത്സവങ്ങളും ഏർപ്പെടുത്തി. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിങ്ങനെ മൂന്ന് വേദങ്ങളും പാരമ്പര്യ രീതിയിൽ പലയാവർത്തി ചൊല്ലുന്നതാണ് മുറജപത്തിലെ പ്രധാന ചടങ്ങ്. ഓരോ 6 വർഷം കൂടുമ്പോഴും ഇവ ഇപ്പോഴും ആവർത്തിക്കാറുണ്ടത്രേ. 1179-ൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. ഈ നടപടി തൃപ്പടിദാനം എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീ പത്മനാഭസ്വാമി ദാസനായി താനും തന്റെ പിന്മുറക്കാരും രാജ്യഭരണം നടത്തുന്നു എന്ന പ്രഖ്യാപനമാണിത്. അന്നു മുതൽ എല്ലാ തിരുവിതാംകൂർ രാജാക്കന്മാരുടെയും പേരിൽ ശ്രീ പത്മനാഭദാസൻ എന്നു പേരുകൂടി ചേർത്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പേരിൽ നിന്നാണ് തിരുവനന്തപുരം എന്ന പേര് തലസ്ഥാനത്തിന് ലഭിച്ചിരിക്കുന്നതും. പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട 7 പരശുരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. സ്കന്ദപുരാണം, പത്മപുരാണം എന്നീ പുരാണങ്ങളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശങ്ങളുമുണ്ടത്രേ. ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളത്തിന് പത്മതീർത്ഥം എന്നാണ് പേര്. അധികാരം ഒഴിഞ്ഞ തിരുവിതാംകൂർ രാജവംശത്തിലെ ഏറ്റവും മുതിർന്ന അംഗം അധ്യക്ഷനായ ഒരു ട്രസ്റ്റാണ് ഇപ്പോൾ ക്ഷേത്ര നടത്തിപ്പ് ചുമതല. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിനെക്കുറിച്ച് നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്ന് കൊണ്ടുവന്ന 12,008 സളഗ്രാമങ്ങൾ പതിച്ച പീഠത്തിലാണ് ശ്രീ പത്മനാഭസ്വാമിയുടെ പ്രധാന പ്രതിഷ്ഠ. വിശേഷവിധിയായ കടുശർക്കര യോഗക്കൂട്ടിലാണത്രേ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിൽ തീർത്ത വിശാലമായ ശ്രീകോവിലിൽ 18 അടി നീളത്തിലാണ് പ്രധാന പ്രതിഷ്ഠ. 3 വാതിലുകളിൽ കൂടെയാണ് ദർശനം. ആദ്യ വാതിലിലൂടെ തലയും നെഞ്ചും, നടുവിലെ വാതിലിലൂടെ നാഭിയിൽ നിന്നുള്ള താമരയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മാവും, മൂന്നാമത്തെ വാതിലിലൂടെ കാൽപാദത്തിനരികിൽ ലക്ഷ്മി ദേവിയെയും കാണാവുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ രൂപഘടനയും നിർമ്മിതിയും. കല്ലിലും ഓടിലും തീർത്ത ദ്രാവിഡ കേരളീയ ക്ഷേത്ര മാതൃകകളുടെ ഒരു മനോഹര സങ്കരമാണത്രേ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിനകത്ത് മനോഹരമായ ചുവർ ചിത്രങ്ങളും ഛായാചിത്രങ്ങളുമുണ്ട്. മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണകായ ദൃശ്യമാണ് പലതിൻ്റെയും പ്രമേയം. നരസിംഹം, ഗണപതി, ഗജലക്ഷ്മി എന്നിവരുടെയും ചിത്രങ്ങൾ കാണാം. 80 അടി ഉയരത്തിൽ സ്വർണം പതിച്ച ചെമ്പുപറകളിൽ തീർത്തതാണ് കൊടിമരം. ക്ഷേത്രത്തിലെ ബലിപീഠ മണ്ഡപവും മുഖമണ്ഡപവും വിവിധ ദേവന്മാരുടെ ശില്പങ്ങളാൽ അലങ്കൃതമാണത്രേ. നവഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദേവതകളെ കൊത്തിയ മേൽത്തോട്ടു നവഗ്രഹ മണ്ഡപവും ശില്പചാരുതയ്ക്ക് പേരുകേട്ടവയുമാണ്. ഇടനാഴികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വർണ്ണിച്ചാൽ തന്നെ തീരുകയില്ല. കിഴക്കു ഭാഗത്തുള്ള മുഖ്യ ഗോപുരത്തിൽ നിന്ന് പ്രധാന ശ്രീകോവിലിലേക്ക് നയിക്കുന്ന ഇടനാഴി 365 കരിങ്കൽ തൂണുകളാൽ അലങ്കൃതമാണ്. ശില്പവേലകളാൽ സമ്പന്നമാണ് ഈ തൂണുകൾ. ഒരു പൂർത്തിയാകാത്ത കൽത്തൂണും ഈ ശില്പചാരുതയുടെ ഭാഗമായി നമുക്ക് ദർശിക്കാവുന്നതാണ്. പ്രധാന പ്രവേശന ദ്വാരത്തിനോട് ചേർന്ന് ക്ഷേത്രത്തിൽ തറനിരപ്പിൽ നിന്ന് താഴെ ഒരു നാടകശാലയുണ്ടത്രേ. ക്ഷേത്രത്തിൽ നടന്ന 10 ദിവസത്തെ ഉത്സവ നാളുകളിൽ ഈ നാടകശാലയിലാണ് കഥകളി അരങ്ങേറുക. മലയാള മാസങ്ങളായ മീനത്തിലും തുലാത്തിലുമാണ് ഈ ഉത്സവങ്ങൾ സാധാരണയായി ക്ഷേത്രത്തിൽ നടക്കാറുള്ളത്. ക്ഷേത്ര ദർശന സമയം ഓരോ ഭക്തനും അറിഞ്ഞിരിക്കേണ്ടതാണ്. രാവിലെ 3:30 മുതൽ 4:45 വരെ നിർമ്മാല്യ ദർശനം, 6:30 മുതൽ 7 വരെ, 8:30 മുതൽ 10 വരെ, 10:30 മുതൽ 11:10 വരെ, 11:45 മുതൽ 12 വരെ, വൈകുന്നേരം 5 മുതൽ 6:15 വരെയും 6:45 മുതൽ 7:20 വരെയും ഭക്തർക്ക് ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. ഉത്സവ സമയത്ത് ക്ഷേത്ര ദർശന സമയങ്ങളിൽ മാറ്റം വരാറുണ്ട്. ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള പ്രധാന വേഷവിധാനങ്ങൾ. ഹിന്ദുക്കൾക്ക് മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശനമുള്ളത്രേ. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പ്രത്യേക വേഷവിധാനം ആവശ്യമാണ്. പുരുഷന്മാർ മുണ്ട് ഉടുക്കണം, ഷർട്ട് അനുവദനീയമല്ല. രണ്ടാം മുണ്ടെങ്കിൽ അത് അരയിൽ കെട്ടണം. സ്ത്രീകൾക്ക് സാരിയും മുണ്ടും നേരിയതും സെറ്റ് മുണ്ട് അനുവദനീയമാണത്രേ. പാവാടയും ബ്ലൗസും ഹാഫ് സാരിയും അനുവദിക്കും. ക്ഷേത്രനടയിൽ തന്നെ മുണ്ടുകൾ വാടകയ്ക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ പുരുഷന്മാർക്കും ചുരിദാർ ധരിച്ച സ്ത്രീകൾക്കും പാൻറ്റിന് മുകളിൽ മുണ്ടുടുത്ത് പ്രവേശനം അനുവദിക്കും.